വിവാഹശേഷമാണ് നടി അസിൻ തോട്ടുങ്കല് സിനിമാ രംഗം വിട്ടത്. മൈക്രോമാക്സ് സ്ഥാപകനായ രാഹുല് ശർമ്മയെയാണ് അസിൻ വിവാഹം ചെയ്തത്. ദശാംശം രണ്ട് പൂജ്യം ഒന്ന് ആറിലെ താര വിവാഹം ഏറെ ചർച്ചയായി. സ്വകാര്യത ഇഷ്ടപ്പെടുന്നവരാണ് അസിനും രാഹുല് ശർമ്മയും. വിവാഹശേഷം അസിനെ ലൈം ലൈറ്റില് കണ്ടിട്ടേയില്ല. ഇപ്പോഴിതാ രാജ് ഷമാനിയുമായുള്ള അഭിമുഖത്തില് കുടുംബത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും സംസാരിക്കുകയാണ് രാഹുല് ശർമ്മ. അക്ഷയ് കുമാറാണ് ഞങ്ങളെ ഒരുമിപ്പിച്ചത്. അക്ഷയ് കുമാറാണ്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഹൗസ് ഫുള്ള് രണ്ട് എന്ന സിനിമ വരുന്നത്. അസിൻ അതില് അഭിനയിക്കുന്നുണ്ട്. ഈ സിനിമ പ്രൊമോട്ട് ചെയ്യണമെന്ന് അക്ഷയ് കുമാർ പറഞ്ഞു. ഏഷ്യാ കപ്പിന്റെ സ്പോൺസർ മൈക്രോമാക്സ് ആയിരുന്നു. ധാക്കയില് വെച്ചായിരുന്നു മാച്ച്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി. ഏറ്റവും റൊമാന്റിക്കായ സ്ഥലം എവിടെയെന്ന് ചോദിച്ചാല് ധാക്കയെന്ന് ഞാൻ പറയും. ആദ്യത്തെ ദിവസം ഹലോ പറയുക മാത്രം ചെയ്തു. ഈ പെൺകുട്ടി വളരെ സിമ്പിളും ഡൗൺ ടു എർത്തുമാണ്. നിന്നെപ്പോലെ തന്നെയാണെന്ന് അക്ഷയ് പറഞ്ഞു. വന്ന് ജോലി ചെയ്തു പോകുന്നു. വളരെ പ്രൊഫഷണലാണ്. കുടുംബം തമ്മിലും സാമ്യമുണ്ട്. അവളുടെ അമ്മ ഡോക്ടറാണ്. അച്ഛനും സർവീസ് ബാക്ക്ഗ്രൗണ്ടുള്ളയാള്. എല്ലാം നല്ലത്. അക്ഷയ് എന്റെ നമ്പർ അവൾക്കും അവളുടെ നമ്പർ എനിക്കും തന്നു. നല്ല സുഹൃത്തെന്ന നിലയിലാണ് അക്ഷയ് ഇതെല്ലാം ചെയ്തത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭാവനയാണത്. ഞങ്ങൾക്കൊരു മകളുണ്ട്. അവൾക്ക് ഏഴ് വയസ്സായെന്നും രാഹുല് ശർമ്മ പറഞ്ഞു. തന്റെ കമ്പനിയുടെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും രാഹുല് സംസാരിക്കുന്നുണ്ട്. പതിനാറായിരം കോടി രൂപ വരുമാനം ലഭിച്ചിരുന്ന കമ്പനിയാണ് മൈക്രോമാക്സെന്ന് രാഹുല് ചൂണ്ടിക്കാട്ടി. കമ്പനി സ്ഥാപിച്ച് അഞ്ച് വർഷത്തിനുള്ളിലാണ് ഇത് സാധ്യമായത്. ഇന്ത്യയിലെ നമ്പർ വണ് കമ്പനിയായിരുന്ന മൈക്രോമാക്സിന് പിന്നീട് സംഭവിച്ച വീഴ്ചയെക്കുറിച്ചും രാഹുല് ശർമ്മ സംസാരിച്ചു. മൈക്രോമാക്സിന് മാത്രമല്ല ഇങ്ങനെ സംഭവിച്ചത്. ആഗോള തലത്തിലുണ്ടായി. ഗ്ലോബല് ലെവലില് ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു. സപ്ലൈ ചെയിനില് മാറ്റങ്ങള് വന്നു. ഒരു ചിപ്സെറ്റുണ്ടെങ്കില് അത് ആദ്യം ഇറക്കുക ഞാനായിരുന്നു. കസ്റ്റമേഴ്സിലേക്ക് പെട്ടെന്നെത്തും. എന്നാല് ആഗോള തലത്തില് സപ്ലൈ ചെയിൻ ചൈനയിലെ ബ്രാൻഡിലേക്ക് മാറി. ഇന്ത്യയില് നമുക്ക് വേണ്ട കോമ്പോണന്റ്സുകൾ ഇല്ലായിരുന്നു. ഇന്നെനിക്ക് ട്രിപ്പിൾ സ്ക്രീൻ ഫോണ് ഉണ്ടാക്കണമെങ്കില് അതിന് വേണ്ട ഘടകങ്ങൾ ഇവിടെയില്ല. അതിനായി വേറെ രാജ്യത്തേക്ക് പോകണം. ഇതേ പോലൊന്ന് ചെയ്യുന്ന വലിയ പ്ലേയർ ഇൻഡസ്ട്രിയിലുണ്ട്. അവർ നാല് വർഷത്തേക്ക് മറ്റ് സപ്ലൈകൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കോമ്പോണന്റ്സ് തരാനാകില്ലെന്ന് അവർ പറയും. ആളുകളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ആഗോള തലത്തില് നടന്നു. മെക്സിക്കോയിലും സ്പെയിനും ഫ്രാൻസിലും മറ്റു ബ്രാൻഡുകളുണ്ടായിരുന്നു. എല്ലാത്തിനെയും ബാധിച്ചു. ഞങ്ങൾ വലിയ പ്ലേയേഴ്സ് ആയിരുന്നതിനാല് ആളുകൾ ഞങ്ങളെ മാത്രം ഓർക്കുന്നു. ഇപ്പോൾ താൻ മാനുഫാക്ചറിംഗ് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. ബ്രാൻഡ് ബിസിനസ്സുകളേക്കാൾ എത്രയോ വലുതാണതെന്നും രാഹുല് ശർമ്മ വ്യക്തമാക്കി. ചൈനയിലെ ഈ മൊബൈല് ബ്രാൻഡുകൾ വില കുറച്ച് പ്രോഡക്റ്റ് വിപണിയിലെത്തിക്കുമ്പോൾ മത്സരിക്കുന്നത് ശ്രമകരമാണെന്നും രാഹുല് ശർമ്മ വ്യക്തമാക്കി.